നമസ്കാരം. അങ്ങനെ നരേന്ദ്രമോദി വീണ്ടും കേരളത്തിലേക്ക് വരികയാണ്. ഇത്തവണ കൊച്ചിയിലാണ് വരുന്നത്. കൊച്ചിയിൽ റോഡ് ഷോ ഉണ്ടാവും. ആ, കഴിഞ്ഞ വർഷവും പ്രധാനമന്ത്രിയുടെ റോഡ് ഷോ കൊച്ചിയിൽ ഉണ്ടായിരുന്നു. അദ്ദേഹം ഇറങ്ങി നടന്നു പോകുന്നതൊക്കെ നമ്മൾ കണ്ടായിരുന്നു. അത് യൂത്ത് യുവാക്കളുമായിട്ട് സംവദിക്കുന്നതുമായിട്ട് ബന്ധപ്പെട്ടാണ് പറഞ്ഞാണ് വന്നത്. ആ സമയമാണ് ഉ- ഉണ്ണിമുകുന്ദൻ പോയതും ഹനുമാൻ ആ, വിഗ്രഹമൊക്കെ കൊടുത്തതും. ആ, അതുപോലെ തന്നെ ആ, ഒരുപാട് വിദ്യ ആ, സ്കൂളുകളിലെ കുട്ടികളൊക്കെ ആ, പ്രധാനമന്ത്രിയുമായിട്ടുള്ള ഒരു ഇൻട്രാക്ഷൻ പ്രതീക്ഷിച്ച് പോയത് അത് നടക്കാതിരുന്നതൊക്കെ നമുക്കറിയാം. അതിനുശേഷം വീണ്ടും പ്രധാനമന്ത്രി തൃശ്ശൂരാണ് ഈ അടുത്ത് വന്നത്. ഇനി ഒന്നുകൂടി പ്രധാനമന്ത്രി വരുന്നു. രണ്ട് ദിവസത്തെ കേരള സന്ദർശനമാണ്. വിവിധ പദ്ധതികളുടെ ഉദ്ഘാടനവും പ്രഖ്യാപനവും ഒക്കെ ഈ വരവിലുണ്ടാവും. അതുപോലെ തന്നെ സുരേഷ് ഗോപിയുടെ മകളുടെ കല്യാണം ഗുരുവായൂർ വെച്ചാണ്. ഗുരുവായൂർ അമ്പലത്തിൽ അദ്ദേഹം ആ, വരുന്നുണ്ട്. അതിനൊപ്പം കല്യാ വിവാഹ ചടങ്ങിലും അദ്ദേഹം പങ്കെടുക്കുന്നുണ്ട്. അതിന് അത് മാത്രമല്ല വരവിൻ്റെ ഉദ്ദേശം. ഈ വരവിൽ ബി ജെ പിയുടെ കേരളത്തിലെങ്കിലും ആദ്യ സ്ഥാനാർത്ഥികളെ തീരുമാനിച്ച് പുറത്തുവിടാനുള്ള പദ്ധതി കൂടി ഇതിൻ്റെ പിന്നിൽ നടക്കുന്നുണ്ട് എന്നാണ് അറിയാൻ സാധിച്ചത്. ബി ജെ പിയുടെ ആദ്യഘട്ട സ്ഥാനാർത്ഥി പട്ടിക ഉടൻ പുറത്തു വരാനുള്ള എല്ലാ രീതിയിലും ആ, അതിൻ്റെ ചർച്ചകൾ നടക്കുന്നുണ്ട്. ഉടൻ തന്നെ കുറച്ച് പേരുകൾ പുറത്തു വരും. എന്നാൽ നമുക്കിന്ന് ആ, ഏതാണ്ട് കൺഫേം ആയിട്ടുള്ള ബി ജെ പിയുടെ തിരുവനന്തപുരത്തെ സ്ഥാനാർത്ഥി, അതുപോലെ തന്നെ പത്തനംതിട്ടയിലെ സ്ഥാനാർത്ഥി, ഇതിനൊക്കെ ഏതാണ്ട് തീരുമാനമായ മട്ടിലാണ് കാര്യങ്ങൾ നടക്കുന്നത്. തിരുവനന്തപുരത്ത് കേന്ദ്രമന്ത്രി നിർമ്മല സീതാരാമനാണ് ഞറക്ക് വീണിരിക്കുന്നത്. കാരണം തിരുവനന്തപുരം എന്ന് പറയുന്ന ബി ജെ പിയെ സംബന്ധിച്ച് നമ്മൾ മുൻപ് കണക്കുകൾ വെച്ച് പറഞ്ഞതാണ്, ഏ, ജയിക്കാൻ ഏറെ സാധ്യതയുള്ളൊരു മണ്ഡലമാണ് തിരുവനന്തപുരം. അവിടെയാണ് ഈ ഏറ്റവും രാജഗോപാൽ രാജഗോപാൽ പറഞ്ഞത് തിരുവനന്തപുരത്തുകാരുടെ മനസ്സ് ശശി തരൂർ ഒരുപാട് അങ്ങ് കീഴടക്കി, ഇനി ശശി തരൂരിനെ ആരെങ്കിലും വന്ന് തോൽപ്പിക്കും എന്നുള്ള കാര്യം സംശയമാണെന്ന്. ഇത് കേട്ട് നമ്മുടെ L D F convener E P Jayarajan തന്നെ പ്രഖ്യാപിച്ചു, കോൺഗ്രസ് ബി ജെ പി ബാന്ധവമല്ലേ അത് സൂചിപ്പിക്കുന്നത് എന്ന്. മറ്റൊരു തമാശ. അദ്ദേഹം ഇപ്പോൾ ഒരുപാട് തമാശ പറയുന്ന മനുഷ്യനാണ്. അതുപോലെ തന്നെ ആ, തിരുവനന്തപുരം ഇപ്പോൾ തീരുമാനം നിർമ്മലാ സീതാരാമനിലേക്ക് എത്തി നിൽക്കുന്നു. മാറ്റം ഉണ്ടാവുമെന്ന് അറിയത്തില്ല. ചന്ദ്രശേഖരൻ എന്താണെങ്കിലും ആ, ബാംഗ്ലൂർ തന്നെ മത്സരിക്കാനാണ്, ബാംഗ്ലൂർ സൗത്ത് മത്സരിക്കാനാണ് തീരുമാനമെന്നാണ് അറിയുന്നത്. അപ്പോൾ കാര്യങ്ങളൊക്കെ അങ്ങനെ ആ, നടന്നു പോകട്ടെ. അങ്ങനെ ഇരിക്കുമ്പോഴാണ് നമ്മുടെ പത്തനംതിട്ട. പത്തനംതിട്ടയിൽ ഏറ്റവും കൂടുതൽ ചർച്ച നടക്കുന്നതാണ് മാണി സി കാപ്പൻ്റെ പേര് കേൾക്കുന്നു, പി സി ജോർജിൻ്റെ പേര് കേൾക്കുന്നു, ഉണ്ണിമുകുന്ദൻ്റെ പേര് കേൾക്കുന്നു. ഇതിൽ ഉണ്ണിമുകുന്ദന് തന്നെയാണ് ഞറക്ക് വരുന്നത്. കാരണം ഉണ്ണിമുകുന്ദനെ ഓ, കേരളത്തിലെ ഒരു കുറച്ചധികം ആളുകൾ, ഒരു കൂട്ടം വിശ്വാസികൾ അയ്യപ്പൻ്റെ ഒരു പ്രതിരൂപമായിട്ട് കണ്ടു തുടങ്ങിയിട്ടുണ്ട്. കാരണം ആ, ഉണ്ണിമുകുന്ദൻ കഴിഞ്ഞ കുറച്ച് ദിവസങ്ങൾക്ക് മുമ്പൊരു സിനിമയുടെ പൂജയുമായിട്ട് ബന്ധപ്പെട്ട് അവിടെ പോയപ്പോൾ അയ്യപ്പ അയ്യപ്പ എന്ന് വിളിക്കുന്നതിൻ്റെയൊക്കെ വീഡിയോ ഒക്കെ നമ്മൾ കണ്ടതാണ്. അപ്പോൾ ഉണ്ണിമുകുന്ദനെ അയ്യപ്പനായിട്ട് കാണുന്ന, അതായത് ഇപ്പോൾ നമ്മൾ നോർത്ത് ഇന്ത്യയിലൊക്കെ രാമായണം സംപ്രേഷണം ചെയ്ത് കഴിഞ്ഞ് ഇപ്പോഴും അതിനകത്ത് രാമനായിട്ട് അദ്ദേഹം അഭിനയിച്ച ആളെ കാണുമ്പോൾ ആളുകൾ പോയി കാലി വീഴും തൊഴുന്നതൊക്കെ നമ്മൾ മുമ്പ് കണ്ടിട്ടുണ്ട്. ആ ഒരു ലെവലിലേക്ക് ഉണ്ണിമുകുന്ദൻ്റെ അയ്യപ്പ വേഷം എത്തുകയാണ്. ആ ചിത്രത്തിൽ ഉണ്ണിമുകുന്ദൻ അയ്യപ്പനായിട്ടല്ല പോലീസുകാരനായിട്ട് അഭിനയിച്ചതെങ്കിലും അതിൽ അദ്ദേഹം അമ്പും വില്ലും വിക്കുലയ്ക്കുന്നതും കറുപ്പ് വേഷം ധരിക്കുന്നതും മുടിയും താടിയൊക്കെ കണ്ടിട്ട് ഒരു എന്താ പറയുക അയ്യപ്പനായിട്ടാണ് ആളുകൾ കാണുന്നത്. തിയേറ്ററിൽ പോയിട്ടും ഉണ്ണിമുകുന്ദനെ കണ്ടപ്പോൾ ശരണം വിളിച്ച കഥകളൊക്കെ നമുക്കറിയാം. അന്ന് ആ സിനിമ നല്ല വിജയമാവാനുള്ള കാര്യം ഒരുപാട് ക്യാമ്പയിനായിരുന്നു. ഉണ്ണിമുകുന്ദൻ നമ്മുടെ ആളാണ്, പടം വിജയിപ്പിക്കണം, നമ്മുടെ ചിത്രമാണ് പറഞ്ഞിട്ട് ആർ എസ് എസിൻ്റെ നേതൃത്വത്തിൽ ഓരോ തിയേറ്ററുകളിലേക്കും ആളുകൾ വരികയായിരുന്നു. അവരുടെ സമാജം വഴി ശാഖകൾ വഴിയൊക്കെ ഒരുപാട് ആളുകൾ കണ്ടത് മലയാള സിനിമയ്ക്കൊരു ഊർജ്ജമായിരുന്നു, പറയാതിരിക്കാൻ പറ്റില്ലല്ലോ. അപ്പോൾ ആ ഒരു അയ്യപ്പൻ്റെ എന്താ പറയുക ഒരു ഇമേജിൽ നിൽക്കുന്ന ഉണ്ണിമുകുന്ദനെ പത്തനംതിട്ട ശബരിമല സ്ഥിതി ചെയ്യുന്ന പാർലമെൻറ്റ് മണ്ഡലമായ പത്തനംതിട്ടയിൽ മത്സരിപ്പിക്കാനാണ് തീരുമാനം വന്നിരിക്കുന്നത്. ഉണ്ണിമുകുന്ദൻ വിശ്വാസ സമൂഹത്തിൻ്റെ പൂർണ്ണമായ വോട്ടുകൾ പിടിക്കുമെന്നും ബി ജെ പിയുടെ ക്രിസ്ത്യൻ സഭയിലേക്കുള്ള പരി കടന്നുകയറ്റത്തിൻ്റെ ഭാഗമായി ക്രിസ്ത്യൻ വോട്ടുകൾ ഉണ്ണിമുകുന്ദന് ലഭിക്കുമെന്നും അതുകൊണ്ട് ഉണ്ണിമുകുന്ദൻ വൻപിച്ചൊരു വിജയത്തിലേക്ക് എത്തുമെന്നുമാണ് ബി ജെ പിയുടെ കണക്കുകൂട്ടൽ. പത്തനംതിട്ട കേന്ദ്രീകരിച്ച് ഉണ്ണിമുകുന്ദൻ മാത്രമല്ല, ശ്രീ കുമ്മനം രാജശേഖരൻ പ്രവർത്തിക്കുന്നുണ്ടായിരുന്നു. കുമ്മനം രാജശേഖരൻ ഒരു സംഘപ്രവർത്തകനാണ്, അദ്ദേഹം ഒരു കേഡറ്റാണ്. സംഘം പറയുകയാണ് ഉണ്ണിമുകുന്ദൻ സീറ്റ് കൊടുക്കുക, അദ്ദേഹം മാറിയിരിക്കും. അത് പിടിവാശികളുള്ള മനുഷ്യരൊന്നുമല്ല, അദ്ദേഹം പക്കാ സംഘപരിവാറുകാരനാണ്. അപ്പം അതുകൊണ്ട് കുമ്മനത്തോട് മാറി നിൽക്കാൻ പറഞ്ഞാൽ അദ്ദേഹം അക്ഷരം പ്രതി അനുസരിക്കും. അല്ലാതെ ഇപ്പോഴത്തെ സംസ്ഥാന നേതാക്കന്മാരെ പോലെ ഒന്നും അല്ലല്ലോ. അതുകൊണ്ട് ഉണ്ണിമുകുന്ദനെ ഇറക്കി വീഴാനാണ് സാധ്യത. അപ്പോൾ ഇതുവരെ ഫിക്സ് ആയിട്ടുള്ളത് തിരുവനന്തപുരത്ത് നിർമ്മല സീതാരാമൻ, ആറ്റിങ്ങൽ മുരളീധരൻ, പത്തനംതിട്ടയിൽ ഉണ്ണിമുകുന്ദൻ, പാലക്കാട് സോറി തൃശ്ശൂർ സുരേഷ് ഗോപി. ബി ജെ പിയുടെ ഇതുവരെ ആറ് എ ക്ലാസ് മണ്ഡലങ്ങളിൽ നാല് എ ക്ലാസ് മണ്ഡലങ്ങളിൽ ആളായിരിക്കുന്നു. ഇനി പാലക്കാട്, അതുപോലെ തന്നെ മാവേലിക്കര, ഇതാണ് അവരുടെ ആറ് എ ക്ലാസ് മണ്ഡലങ്ങളിൽ പ്രഖ്യാപിക്കാനുള്ള രണ്ടെണ്ണം. ഇവിടെ തന്നെ ഒരുപാട് പാലക്കാട് തന്നെ ഒരുപാട് നേതാക്കന്മാർ പാലക്കാട്ടായിട്ടുണ്ട്, അവരാരെങ്കിലും മത്സരിക്കും. മാവേലിക്കരയിലും അങ്ങനെ തന്നെ. ഞാനിതിൻ്റെ ഒരു വീഡിയോ മുമ്പ് ചെയ്തിട്ടുണ്ടായിരുന്നു, ഇതിൽ ഏതൊക്കെയാണ് ഇവർക്ക് എ ക്ലാസ് ഉണ്ടാവുക. സത്യം പറഞ്ഞാൽ ഇപ്പോഴും ഞാൻ പറയുകയാണ്, തിരുവനന്തപുരത്ത് മാത്രമാണ് കുറച്ച് സാധ്യത കൂടുതൽ നിൽക്കുന്നത്. ബാക്കി എല്ലായിടത്തും ഒരു ബാലികേറ മല തന്നെയാണ്. ഒന്നും ഒരു ലക്ഷം വോട്ട്, രണ്ട് ലക്ഷം വോട്ട്, ഒന്നര ലക്ഷം വോട്ടുകൾ ഒക്കെ പിടിച്ചാലേ വിജയിക്കാൻ പറ്റുകയുള്ളൂ. തിരുവനന്തപുരത്ത് മാത്രം ഒരു അമ്പതിനായിരം നാൽപ്പതിനായിരം ലെവലിൽ പിടിച്ചാൽ വിജയം സുനിശ്ചിതമായിട്ട് ചിലപ്പോൾ കിട്ടും. അല്ലാതെ ബാക്കി എല്ലായിടത്തും വലിയ പാടാണ്. നരേന്ദ്രമോദിയെ പോലും തിരുവനന്തപുരത്ത് ആളുകൾ പ്രതീക്ഷിക്കുന്നു എന്നുള്ളതാണ് മറ്റൊരു സത്യം. നരേന്ദ്രമോദി സൗത്തിൽ എവിടെയെങ്കിലും ഇപ്പോൾ കന്യാകുമാരിയൊക്കെ മത്സരിക്കാൻ സാധ്യതയുണ്ടെന്ന് പറയുന്നു. അപ്പോൾ അതിൻ്റെ ഒരു അലയോടി ചിലപ്പോൾ തിരുവനന്തപുരത്ത് വന്നേക്കാം. പക്ഷെ ഒ രാജഗോപാൽ പറഞ്ഞ പോലെ ശശി തരൂരിനെ ഈ അടുത്ത ആരെങ്കിലുമൊക്കെ തോപ്പിക്കുമെന്നാണ് പാടാണ്. കാരണം ശശി തരൂര് ഇത് ലാസ്റ്റ് മത്സരമാണ്, ഇനിയിപ്പോൾ പാർലമെന്റിലേക്കില്ല, നിയമസഭയിലേക്കൊക്കെ വന്ന് കേരളത്തിന്റെ മുഖ്യമന്ത്രിയാവാനുള്ള പദ്ധതിയാന്നൊക്കെ പറയുന്നു. അത് നമുക്ക് വേറൊരു വീഡിയോയിൽ അത് വേറെ വിഷയമായിട്ട് നമുക്ക് ചർച്ച ചെയ്യാം. എന്തായാലും ബി ജെ പിയുടെ കാര്യമാണ് നമ്മളിപ്പോൾ ചർച്ച ചെയ്യുന്നത്. അപ്പോൾ നിർമ്മല സീതാരാമൻ തിരുവനന്തപുരത്തും ഉണ്ണിമുകുന്ദൻ പത്തനംതിട്ടയിലുമാണെന്നാണ് അവസാന നിമിഷവും നമുക്ക് കിട്ടുന്ന വാർത്തകൾ. മത്സരിക്കട്ടെ, മത്സരിച്ച് വിജയിക്കട്ടെ, വിജയിക്ക ഏ മത്സരിക്കുന്നവരൊക്കെ വിജയിക്കട്ടെ. ജനങ്ങൾക്ക് താല്പര്യമാണല്ലോ ആരെ വിജയിപ്പിക്കണം ആരെ തോൽപ്പിക്കണമെന്നൊക്കെ ഉള്ളത്. എന്തായാലും ഉണ്ണിമുകുന്ദൻ ഒരുപാട് സിനിമയുടെ തിരക്കിലാണ്. അതായത് രാഷ്ട്രീയത്തിലേക്ക് വരുമ്പോൾ തോൽവിയും കൂടി പ്രതീക്ഷിച്ച് വേണം വരാൻ. തോറ്റ് കഴിയുമ്പോൾ ഫ്രസ്ട്രേഷൻ വരുന്ന ഒരു മൂഡിലേക്ക് പോകരുത്. കാരണം വിജയവും തോൽവിയും ഒരു നാണയത്തിന്റെ രണ്ട് വശങ്ങളാണ് എന്ന് കൂടി ഓർക്കുക. അപ്പോൾ മറ്റൊരു വീഡിയോ വീണ്ടും കാണാം. This is Chintha signing off.